മൂവാറ്റുപുഴ കൈവെട്ട് കേസിൽ അന്വേഷണം കടുപ്പിച്ച് NIA എന്നുള്ള വാർത്തയാണ്. അന്വേഷണ സംഘം ഇന്നലെ കാസർഗോഡ് എത്തി വിവരങ്ങൾ ശേഖരിച്ചു. ഒന്നാം പ്രതി സവാദിന് സഹായം നൽകിയവരെ കണ്ടെത്തുകയാണ് ലക്ഷ്യം. സവാദിന്റെ ബന്ധുക്കൾക്കും വിവാഹം നടന്ന മഞ്ചേശ്വരം തുമിനോട് പള്ളി ഭാരവാഹികൾക്കും ചോദ്യം ചെയ്യലിൽ ഹാജരാകണമെന്നാവശ്യപ്പെട്ട് നോട്ടീസ് നൽകിയിട്ടുണ്ട്. നാളെ NIAയുടെ കൊച്ചി ഓഫീസിലാണ് ചോദ്യം ചെയ്യൽ. അലി അക്ബർ ഷാ വിവരങ്ങളുമായി. അലി, ഇപ്പോൾ എത്ര പേരോടാണ് നാളെ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്? ആരൊക്കെയാണവർ?
സ്മൃതി, കൈവെട്ട് കേസിന്റെ തുടരന്വേഷണവുമായി ബന്ധപ്പെട്ടാണ് NIA അന്വേഷണ സംഘം ഇന്നലെ കാസർഗോഡ് മഞ്ചേശ്വരത്ത് വീണ്ടും എത്തിയത്. സവാദിന്റെ ഭാര്യ വീട്ടിലും അതുപോലെ സവാദിന്റെ വിവാഹം നടന്ന ഈ തുമിനാട്ടിലെ അൽ ഫത്തഹ് ജുമാ മസ്ജിദിലുമാണ് NIA അന്വേഷണ സംഘം എത്തിയത്. ഇവിടെയുള്ള ഈ ഇരു സ്ഥലങ്ങളിലുമുള്ള ആളുകളെ വിശദമായി തന്നെ ഇന്നലെ ചോദ്യം ചെയ്തു. ഈ രണ്ട് കൂട്ടർക്കുമാണ് ഈ നാളെ കൊച്ചിയിലെ ഓഫീസിൽ ഹാജരാകാനായി നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഈ വിവാഹം നടത്തിക്കൊടുത്ത പള്ളിയിലെ ഭാരവാഹികൾക്കും അതുപോലെ കുടുംബാംഗങ്ങൾക്കും ഈ ഇരു കൂട്ടരോടും നാളെ ഈ കൊച്ചിയിലെ NIA ആസ്ഥാനത്ത് നേരിട്ടുള്ള ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നാണ് NIA അറിയിച്ചിരിക്കുന്നത്. ഈ സവാദിന് ഈ കാസർഗോഡ് മഞ്ചേശ്വരം ഭാഗത്തു നിന്നും ഈ ഒളിവിൽ കഴിഞ്ഞ കാലത്ത് ഏതെല്ലാം രീതിയിലുള്ള സഹായം ലഭിച്ചിട്ടുണ്ടെന്ന കാര്യമാണ് പ്രധാനമായും അന്വേഷണ സംഘത്തിന് ചോദിച്ചറിയാനുള്ളത്. 2010-ൽ ഈ സംഭവം നടന്നതിന് ശേഷമുള്ള 13 വർഷക്കാലം ഏതെല്ലാം സ്ഥലങ്ങളിൽ നിന്നും ഇയാൾക്ക് സാമ്പത്തിക സഹായവും ഒളിവിൽ കഴിയാനുള്ള സഹായവും ലഭിച്ചു എന്നതാണ് പ്രധാനമായും NIA അന്വേഷണ സംഘത്തിന്റെ അന്വേഷണ പരിധിയിലുള്ളത്. അതുപോലെ ഈ കൈവെട്ടാൻ ഉപയോഗിച്ച മഴു അതിനുശേഷം എന്ത് ചെയ്തു എന്നതും കണ്ടെത്തേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം ഈ അക്രമത്തിനിരയായ പ്രൊഫസർ TJ Joseph ജയിലിലെത്തി സവാദിനെ തിരിച്ചറിഞ്ഞിരുന്നു. എന്തായാലും നാളെ 24-ാം തീയതി NIA ഓഫീസിൽ ഹാജരാകാനാണ് ഇപ്പോൾ ഇവർക്ക് നിർദ്ദേശം ലഭിച്ചിരിക്കുന്നത്. സ്മൃതി.